ദേശീയപാതയിൽ ചേർത്തലയ്ക്കടുത്ത് പട്ടണക്കാട് വാഹനാപകടം. ഭർത്താവിനോടൊപ്പം സ്കൂട്ടറിൽ സഞ്ചരിച്ചിരുന്ന വീട്ടമ്മ ലോറിക്കടിയിൽപ്പെട്ട ദാരുണമായി മരിച്ചു. തണ്ണീർമുക്കം പഞ്ചായത്ത് രണ്ടാം വാർഡിൽ അശ്വതി നിവാസിൽ അപ്പുക്കുട്ടന്റെ ഭാര്യ രതിയാണ് മരിച്ചത്. അറുപത് വയസ്സായിരുന്നു. ദേശീയപാതയിൽ ചേർത്തല പട്ടണക്കാട് വാഹനാപകടം. ഭർത്താവിനോടൊപ്പം സ്കൂട്ടറിൽ യാത്ര ചെയ്ത വീട്ടമ്മ ലോറിക്കടിയിൽപ്പെട്ട ദാരുണമായി മരിച്ചു. തണ്ണീർമുക്കം പഞ്ചായത്ത് രണ്ടാം വാർഡിൽ അശ്വതി ഭവനിൽ അപ്പുക്കുട്ടന്റെ ഭാര്യ രതിയാണ് മരിച്ചത്. അറുപത് വയസ്സായിരുന്നു. പട്ടണക്കാട് ക്ഷേത്രത്തിന് തെക്കുവശത്ത് ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതോടെയാണ് അപകടം. അപ്പുക്കുട്ടനും ഭാര്യ രതിയും സ്കൂട്ടറിൽ വടക്കു നിന്നും തെക്കോട്ട് വരുമ്പോൾ ഇതേ ദിശയിൽ നിന്നും വന്ന ലോറിക്കടിയിൽപ്പെടുകയായിരുന്നു. പിന്നിലിരുന്ന രതി ലോറിക്കടിയിൽപ്പെട്ട തൽക്ഷണം മരിച്ചു. ഇരുവരും ചെമ്മനാട് ക്ഷേത്രത്തിലെ സത്രത്തിൽ പങ്കെടുത്ത് മടങ്ങുമ്പോഴായിരുന്നു അപകടം. അശ്വതി മകളും കൃഷ്ണപ്രസാദ് മരുമകനുമാണ്. പട്ടണക്കാട് പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു. WIN media, Cherthala.